കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്ത് വ്യാഴാഴ്ച നടക്കും. അക്കരെ ക്ഷേത്രത്തിലെ കയ്യാലകളുടെ നിർമ്മാണം പൂർത്തിയായി. വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ദേവസ്വം ഒരുക്കുന്നത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച നീരെഴുന്നള്ളത്ത് നടക്കും. വൈശാഖ മഹോത്സവത്തിന് മുൻപ് അടിയന്തര യോഗക്കാരും ആചാര്യന്മാരും സ്ഥാനികരും ജന്മശാന്തിയുടെ നേതൃത്വത്തിൽ അക്കരെ പ്രവേശിക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. വൈശാഖ മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അക്കരെ ക്ഷേത്രത്തിലെ കയ്യാലകളുടെയും പർണശാലകളുടെയും നിർമ്മാണം പൂർത്തിയായി. ഭക്തർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം അതിവേഗത്തിൽ നടക്കുകയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിട്ടുള്ളത്. 1.5 കോടി രൂപയുടെ നിർമ്മാണമാണ് ഈ വർഷം നടത്തിയത്. 300-ലധികം താൽക്കാലിക വളണ്ടിയർമാരെയും സുരക്ഷാ ക്രമീകരണത്തിനായി വിമുക്ത ഭടന്മാരെയും ദേവസ്വം തെരഞ്ഞെടുത്തിട്ടുണ്ട്. കുടിവെള്ള വിതരണത്തിന് ആവശ്യമായുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വകയായി ഒരു ഡോക്ടറുടെയും 2 സ്റ്റാഫുകളുടെയും സേവനം ലഭ്യമാണ്. വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. 5 പാർക്കിംഗ് ഗ്രൗണ്ടുകളിലായി 4000-ത്തോളം വാഹനങ്ങളാണ് പാർക്ക് ചെയ്യാൻ സാധിക്കുക. സുരക്ഷയ്ക്കായി CCTVയും ഒരുക്കിയിട്ടുണ്ട്. 15ഓളം വഴിപാട് കൗണ്ടറുകളുണ്ട്. അക്കരെ ഇക്കരെ സന്നിധാനങ്ങളിൽ അന്നദാനവും നൽകും. ഉത്സവ നഗരിയിൽ താൽക്കാലിക കടകളും ഉയർന്നിട്ടുണ്ട്. മെയ് 23 മുതൽ ജൂൺ 13 ഉച്ചവരെ സ്ത്രീകൾക്ക് അക്കരെ സന്നിധാനത്ത് പ്രവേശിക്കാം. News bureau, Peravoor.